നമസ്കാരം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്ന സംഭവത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ അടിമുടി ദുരൂഹതകൾ. വിമാനാപകടം അട്ടിമറിയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നതാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ചു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്ന സംവിധാനത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയതാണ് രണ്ട് എഞ്ചിനുകളും നിലയ്ക്കാൻ കാരണമെന്നാണ് നിഗമനം. ജൂൺ 12-ന് എയർ ഇന്ത്യ ഡ്രീംലൈനർ വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ 270 പേരാണ് മരിച്ചത്. എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫ് ആയി എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ വിമാനത്തിന് പറന്നുയരാൻ ശക്തി ലഭിച്ചില്ല. കോക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണവും പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ആക്കിയതെന്ന് ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. താനല്ല ഓഫ് ചെയ്തതെന്ന് അയാൾ മറുപടിയും പറയുന്നു. ഏത് പൈലറ്റാണ് ഇത്തരത്തിൽ മറുപടി പറഞ്ഞതെന്ന് വ്യക്തമല്ല. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് സഹ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. പ്രധാന പൈലറ്റ് അത് നിരീക്ഷിക്കുകയായിരുന്നു. രണ്ട് എഞ്ചിനിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ശക്തി നഷ്ടപ്പെട്ട് നിലം പതിക്കുകയായിരുന്നു. സ്വിച്ച് ഉടൻ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറി. ഒരു എഞ്ചിൻ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. 4 സെക്കൻഡുകൾക്ക് ശേഷം രണ്ടാമത്തെ സ്വിച്ചും ഓണായി. എന്നാൽ രണ്ടാമത്തെ എഞ്ചിന് പറന്നുയരാനുള്ള ശക്തി ലഭിച്ചില്ല. വിമാനത്തിന്റെ ചിറകുകളിലെ ഫ്ലാപ്പുകൾ ക്രമീകരിച്ചിരുന്നത് സാധാരണ നിലയിലായിരുന്നു. വിമാനം 32 സെക്കൻഡ് മാത്രമാണ് പറന്നത്. വിമാനത്താവളത്തിന് സമീപത്തുള്ള BJ medical college ഹോസ്റ്റലിൽ തകർന്ന് വീഴും മുൻപ് 0.9 നൊട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് വിമാനം സഞ്ചരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഉച്ചയ്ക്ക് 1:39-നായിരുന്നു അപകടമുണ്ടായത്. അതേസമയം ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം പല വിധത്തിലുള്ള തിയറികളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു പൈലറ്റിന്റെ പിഴവാകാം അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് ഒരു പ്രധാനപ്പെട്ട സൂചന. ഇതിന് ശരിവെക്കുന്ന തെളിവുകൾ ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. അപകടത്തിന്റെ കാരണങ്ങളിലേക്ക് കൂടുതൽ എത്താൻ വിശദമായ അന്വേഷണം വേണമെന്നും അന്വേഷണ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. വിമാനത്തിലെ എഞ്ചിനുകൾ നിലച്ചതിന് കാരണം എഞ്ചിനിലേക്ക് ഇന്ധനം എത്തുന്നത് നിയന്ത്രിക്കുന്ന എഞ്ചിൻ ഫ്യൂവൽ സ്വിച്ച് കട്ടൗട്ട് ആയതിനാലാണ് എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് തെളിയിക്കുന്ന പൈലറ്റുമാരുടെ സംഭാഷണങ്ങളുടെ ശബ്ദരേഖയാണ് അന്വേഷണ സംഘത്തിന് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതാണ് അന്വേഷണ റിപ്പോർട്ടിലെ നിർണായക ഭാഗം. എന്തിനാണ് സ്വിച്ചുകൾ ഓഫ് ചെയ്തതെന്ന് പൈലറ്റുമാരിൽ ഒരാൾ ചോദിക്കുന്നതിന്റെയും താനല്ല ഓഫ് ചെയ്തത് എന്ന് മറ്റൊരാൾ പറയുന്നതിന്റെയും ശബ്ദരേഖയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. എന്നാൽ സ്വിച്ചുകൾ ഓഫായതിന് പിന്നിൽ എന്താണ് കാരണമെന്ന് റിപ്പോർട്ടിലില്ല.
നാല് കാര്യങ്ങളാണ് അസ്വാഭാവികമായി റിപ്പോർട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്ന്, വിമാനം പറന്നുയർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ആയി എന്നതാണ്. ഇങ്ങനെ ഓഫ് ചെയ്തതിന് പിന്നാലെ എഞ്ചിനിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിലച്ചു. പിന്നാലെ ത്രസ്റ്റ് നഷ്ടപ്പെട്ട് വിമാനം താഴേക്ക് പതിക്കുകയായിരുന്നു. അബദ്ധത്തിൽ കൈതട്ടിയാൽ ഈ സ്വിച്ച് ഓഫ് ആകുകയില്ല. ബോധപൂർവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വിച്ച് എന്ന് തെറ്റിദ്ധരിച്ചോ ഓഫ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കൂ. എന്നാൽ പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. അതിനാൽ അബദ്ധത്തിൽ മറ്റേതെങ്കിലും സ്വിച്ചാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വിരളമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ മൂന്ന് സാധ്യതകളാണ് പരിശോധിക്കുന്നത്. അതിലൊന്ന് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണ്. മറ്റേതെങ്കിലും സ്വിച്ച് മാറ്റുന്ന സമയത്ത് ഫ്യൂവൽ സ്വിച്ചും കട്ട് ഓഫ് ചെയ്തതാകാമെന്നാണ് ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണ്. ബോയിങ് 787 ഡ്രീംലൈനർ വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ സംവിധാനത്തിലുള്ള സാങ്കേതിക തകരാറാകാം ഈ സ്വിച്ചുകൾ ഓഫ് ആകുന്നതിലേക്ക് നയിച്ചതെന്നാണ് രണ്ടാമത്തെ സാധ്യത. ടേക്ക് ഓഫിന് പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്ക് ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫായതിന് പിന്നാലെ ഉടൻ തന്നെ പൈലറ്റുമാർ സ്വിച്ച് ഓൺ ചെയ്തുവെങ്കിലും വിമാനത്തിന്റെ പറക്കൽ സാധാരണ നിലയിലേക്ക് എത്തുന്നതിന് മുൻപ് തകർന്നു വീഴുകയായിരുന്നു. വിമാനം തകർന്നു വീണ സ്ഥലത്തിന്റെ ഡ്രോൺ ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി എന്നിവയുൾപ്പെടെ പരിശോധിച്ചാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത്. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ തന്നെ പരമാവധി വേഗതയായ 180 നോട്ട്സ് കൈവരിച്ചു. ഇതിന് പിന്നാലെ വിമാനത്തിലേക്ക് ഇന്ധനം എത്തിക്കുന്ന രണ്ട് സ്വിച്ചുകളും ഓഫ് ആവുകയായിരുന്നു. ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും വിമാനം പറന്നുയർന്നതിന് പിന്നാലെ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറുകയായിരുന്നു. ഉടൻ തന്നെ സ്വിച്ചുകൾ പഴയ നിലയിലാക്കിയെങ്കിലും ത്രസ്റ്റ് വീണ്ടെടുക്കുന്നതിന് മുൻപ് വിമാനം തകർന്നു വീണു. മൂന്നാമത്തേത് ബോയിങ് 787 വിമാനത്തിന്റെ കോക്പിറ്റ് രൂപകൽപ്പനയിലെ പിഴവുകളും സ്വിച്ച് ഓഫ് ആകുന്നതിലേക്ക് നയിച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ഈ മൂന്ന് സാധ്യതകളാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിക്കുന്നത്. വിമാനത്തിലെ 241 പേരും വിമാനം തകർന്നു വീണ സ്ഥലത്തുണ്ടായിരുന്ന 30 പേരും ഉൾപ്പെടെയാണ് ദുരന്തത്തിൽ മരിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു.